മട്ടന്നൂർ ടൗൺ സൗന്ദര്യവൽക്കരിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് സൗന്ദര്യവൽക്കരണത്തിന് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂരിന്റെ മുഖച്ഛായ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ച് നഗരം സൗന്ദര്യവൽക്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തലശ്ശേരി റോഡിൽ പി കെ കെ എന്റർപ്രൈസസ് മുതൽ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് പ്രവേശിക്കുന്ന ഭാഗം വരെയാണ് ചെടികൾ നട്ടത്. റോഡിന്റെ ഇരുവശങ്ങളിലെയും നടപ്പാതയിൽ സ്ഥാപിച്ച കൈവരികളിലാണ് ചെടിച്ചട്ടികൾ വച്ചുപിടിപ്പിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ടൗണിന്റെ മറ്റ് ഭാഗങ്ങളിലും ചെടികൾ സ്ഥാപിക്കും. പൂച്ചട്ടികളുടെ പരിപാലനം സമീപത്തെ വ്യാപാരികൾക്കാണ് നൽകുക. തലശ്ശേരി റോഡിൽ പി കെ കെ എന്റർപ്രൈസസിന് മുന്നിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നഗരത്തിലെത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു വരുന്നു. എങ്കിലും ആ പ്രയാസങ്ങളും പരിമിതികളൊക്കെ കണക്കാക്കിക്കൊണ്ട് ജനങ്ങൾ ഏറ്റവും അധികം സഹകരിക്കുന്ന ഒരു നാട് കൂടിയാണ് മട്ടന്നൂർ. അങ്ങനെ മട്ടന്നൂരിലെത്തുന്ന ജനങ്ങൾക്ക് മട്ടന്നൂരിൻ്റെ ഈ പരിമിതമായ സൗകര്യങ്ങളെ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കുക എന്നുള്ള ഒരു താല്പര്യം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായത് വ്യാപാരികളാണ്. വ്യാപാരി സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ നഗരത്തിലാണ് അവർ ചെലവഴിക്കുന്നത്. അവർ ചെലവഴിക്കുന്ന ഈ നഗരത്തിനോട് അവർ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ള സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള പൂച്ചെടിച്ചട്ടികൾ പിന്നെ വെക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. ഈ പരിപാടിയിലൂടെ ഒരു തുടക്കമാണ് മട്ടന്നൂർ നഗരത്തിലെ വ്യാപാരികൾ മാതൃകാപരമായി കാണിക്കുന്നത്. ഇനിയും നഗരത്തിൻ്റെ പല ഭാഗത്തേക്കും ഈ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. നഗരസഭയും എല്ലാ പിന്തുണയും വ്യാപാരികൾക്ക് നൽകും എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ unit president C H Zakariya Haji അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുസ്തഫ ദാവാരി, ട്രഷറർ പി വി സുതേഷ്, നഗരസഭാ standing committee chairman K Majeed, C Ajith Kumar, Sreejesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.